വയനാടിന് കൈത്താങ്ങായി സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തി. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ സർവീസ് നടത്തുന്ന ബസ്സുകളായിരുന്നു അസോസിയേഷന്റെ തീരുമാനപ്രകാരം കാരുണ്യയാത്ര നടത്തിയത്.
ദുരന്തത്തിൽപ്പെട്ട വയനാട്ടിലെ സഹോദരങ്ങൾക്ക് കൈത്താങ്ങാകുവാനാണ് സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തിയത്. സ്വകാര്യ ബസ് അസോസിയേഷന്റെ തീരുമാനപ്രകാരം ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ സർവീസ് നടത്തുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും വ്യാഴാഴ്ച കാരുണ്യയാത്രയാണ് നടത്തിയത്. ഉടമകളുടെ വരുമാനവും ജീവനക്കാരുടെ ശമ്പളവുമെല്ലാം വയനാടിനായി സംഭാവന ചെയ്തു.
വയനാടിന്റെ ദുരന്തത്തിന് വേണ്ടിയിട്ട് ഇന്നൊരു ദിവസത്തെ കളക്ഷൻ വയനാട് ദുരന്തത്തിന് വേണ്ടിയിട്ട് കൊടുക്കുക എന്നുള്ളത് അത് അസോസിയേഷൻ തീരുമാനമാണ്. ആലപ്പുഴ ജില്ലാ പ്രൈവറ്റ് ബസ് അസോസിയേഷന്റെ തീരുമാനപ്രകാരം എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് നടത്തുകയാണ്.
ആലപ്പുഴ ജില്ലയിലെ മൊത്തം
ആലപ്പുഴ ജില്ലയിലെ മൊത്തം സ്വകാര്യ വാഹനങ്ങൾ, ആലപ്പുഴ ജില്ലയിലുണ്ട്, പത്തനംതിട്ട ജില്ലയിലുണ്ട്, മൊത്തം സ്വകാര്യ വാഹനങ്ങൾ.
മിക്ക യാത്രക്കാരും ടിക്കറ്റ് ചാർജിനേക്കാൾ കൂടുതൽ പണം നൽകി കാരുണ്യയാത്രയുമായി സഹകരിച്ചെന്നും ബസ് ജീവനക്കാർ പറഞ്ഞു. രാവിലെ മുതലുള്ള ട്രിപ്പുകൾ രാത്രിയോടെയാണ് അവസാനിച്ചത്. ലഭിച്ച തുക അസോസിയേഷന്റെ നേതൃത്വത്തിലാവും നൽകുക. News bureau, Pathanamthitta.